എവരിവൺ, എല്ലാവർക്കും അന്വേഷിച്ച് യൂട്യൂബ് ചാനലിലോട്ട് വീണ്ടും സ്വാഗതം. കുത്തുബ് മിനാറിന് ശേഷം നമ്മളിന്ന് പോകാൻ പോകുന്നത് താജ്മഹൽ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതിലോട്ട് ഇതിനെ എൻ്റർ ചെയ്യുന്ന സമയത്ത് ഈ താജ്മഹൽ കുറേ വർഷങ്ങൾക്ക് മുന്നേ എങ്ങനെയായിരുന്നു, ഈ വർഷം 2024 വരെ എങ്ങനെയായിരുന്നു എന്ന് കാണിക്കുന്ന ഒരു ഫോട്ടോസാണ് ഈ കാണുന്നത് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ അന്നത്തെ താജ്മഹലും ഇന്നത്തെ താജ്മഹലും ജസ്റ്റ് ഒരു പിന്നെ ഫോട്ടോ വെച്ചിട്ടുള്ള മാത്രം കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് താജ്മഹലിൽ നിന്ന് കളർ താജ്മഹലിലോട്ടൊക്കെ മാറ്റുന്ന ഒരു ഇത്. പണ്ടുള്ളതൊക്കെ ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റുള്ള ഫോട്ടോസ്, ഇപ്പോൾ ഉള്ളതൊക്കെ കളർ ഫോട്ടോസ്. അങ്ങനെ ദേ നമ്മളിത് പതുക്കെ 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 അങ്ങനെ എത്തി തുടങ്ങി. താജ്മഹലിൻ്റെ മുമ്പിലുള്ള വലിയ കവാടം ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കവാടം തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിനുള്ളിലൂടെ
And I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out.
But something deep inside won't let me quit. I swear that I'm inspired by all this shit. Tell me that I can and I
ഉള്ളിലൂടെ താജ്മഹൽ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഭംഗിയുള്ള മൊമെൻ്റ് ഇതാണ്. നമ്മൾ ശരിക്കും താജ്മഹൽ നേരിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്നതിനേക്കാട്ടിലും ഭംഗിയാണ് ഈ ഒരു മുമ്പിലുള്ള ആ വാതിലിനുള്ളിലൂടെ നമുക്ക് നല്ല ഭംഗിയിൽ കാണുന്ന താജ്മഹൽ കാണാൻ പറ്റുന്നതാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച. താജ്മഹലിൻ്റെ മുമ്പിലെത്തി താജ്മഹൽ ദേ നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ താജ്മഹൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അന്വേഷിച്ചൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത് വന്നിട്ടുണ്ട്. അന്ന് പക്ഷേ മക്കൾ ചെറിയ കുട്ടികളായതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് താജ്മഹൽ ആസ്വദിച്ച് കാണാനൊന്നും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം രണ്ടുപേരും ചെറിയ കുട്ടികളല്ലേ. അല്ലോ, രാവിലെ 7 മണിക്ക് ഇറങ്ങിയിട്ടുണ്ട് ഹോട്ടലിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. കാരണം ഉച്ചയായി കഴിയുമ്പോഴേക്കും നല്ല ചൂടായിരിക്കും എന്ന് പറഞ്ഞു എല്ലാവരും. കാരണം ഡൽഹിയിൽ ഓൾറെഡി 45 ഡിഗ്രി ചൂടാണെന്നു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ സമയത്തായിട്ട് പോലും എത്രയോ ആൾക്കാരാണ് ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും എന്തുമാത്രം ആൾക്കാരായിരിക്കും ഉണ്ടാവുക. ദിവസവും പതിനായിരക്കണക്കിന് ആളുകളാണ് വരുന്നത്. അത് ഇവിടുന്നും പുറത്തുനിന്നും ഒക്കെ ആയിട്ട് എന്തുമാത്രം ആളുകളാണെന്നറിയോ കാണാൻ പറ്റണേ. രാവിലെ വന്നത് എല്ലാം കൊണ്ട് നന്നായേ. കാരണം എന്ന് വെച്ചാൽ ചൂടില്ല, നല്ല കാലാവസ്ഥയിൽ നമുക്ക് നന്നായിട്ട് ആസ്വദിച്ച് എൻജോയ് ചെയ്ത് കാണാൻ പറ്റി. എൻ്റെ ഈ സഫറിൻ്റെയും കുറേ റൊമാൻറ്റിക് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ആട്ടോ കാണുന്നത്. ഞാനും മുത്തും ബാക്കിൽ നിന്ന് ചിരിപ്പിച്ചുകൊണ്ട് ഓൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു പോസും ഒക്കെ വരുന്നില്ല. നമുക്കിനി അങ്ങോട്ട് പോകാം, താജ്മഹലിൻ്റെ അടുത്തോട്ട് പോകാം. തൊട്ടടുത്തുനിന്ന് കാണാം, തൊട്ടടുത്തുനിന്ന് തൊടാം, പിന്നെ അതിൻ്റെ ഉള്ളിലോട്ടും കയറാം. അടുത്തോട്ട് നമ്മളിങ്ങനെ താജ്മഹലിൻ്റെ തൊട്ടടുത്തോട്ട് പോകുന്തോറുമാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഉയരം നമുക്കറിയാൻ പറ്റുന്നത്. ഞാൻ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടവർക്കറിയാൻ പറ്റും, കുത്തുബ് മിനാറിനെക്കാട്ടിലും വലുതാണ് താജ്മഹൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും അത് നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ നമുക്കത് തോന്നില്ല. പക്ഷേ താജ്മഹലിൻ്റെ തൊട്ടടുത്തെത്തുമ്പോഴാണ് ശരിക്കും താജ്മഹലിൻ്റെ ഹൈറ്റ് നമുക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ. അത്ഭുതങ്ങളിലൊന്നായ നമ്മുടെ അഭിമാനമായ താജ്മഹൽ ആഗ്രയിൽ യമുനാ നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്.
ഷാജഹാൻ ചക്രവർത്തിയുടെ മൂന്നാമത്തെ ഭാര്യയായിരുന്നു മുംതാസ്. 1631-ൽ തന്റെ 14-ാമത്തെ കുട്ടിയായ ഗൗഹറ ബേഗത്തിന് ജന്മം നൽകുന്നതിനിടയിലാണ് അവർ മരിക്കാനിടയായത്. ഇത് ഷാജഹാൻ ചക്രവർത്തിയെ വളരെ ദുഃഖത്തിലാഴ്ത്തുകയുണ്ടായി. അദ്ദേഹം മുംതാസിന്റെ സ്മരണയ്ക്കായി പണി കഴിപ്പിച്ചതാണ് താജ്മഹൽ. കംപ്ലീറ്റ്ലി വെണ്ണക്കല്ലിൽ നിർമ്മിച്ച ഈ സ്മാരകം പൂർത്തിയാക്കാൻ ഏകദേശം 22 വർഷം എടുത്തു എന്നാണ് കണക്കുകൾ പറയണത്. 1983-ൽ ലോകത്തിലെ പൈതൃക സ്ഥാനങ്ങളുടെ യുനെസ്കോയുടെ പട്ടികയിൽ താജ്മഹലിനെ പെടുത്തി. ഇതിന്റെ പണി ഏകദേശം 1632-ൽ തുടങ്ങിയിട്ട് 1653-ലാണ് തീർന്നതെന്നാണ് കണക്കുകൾ പറയണത്. ഇതിന്റെ പ്രധാന ശില്പി ഉസ്താദ് അഹമ്മദ് ലാഹോറിയാണ്. ഏറ്റവും ഉള്ളിലാണ് ഷാജഹാന്റെയും മുംതാസ് മഹലിന്റെയും ശവകുടീരങ്ങൾ അടക്കം ചെയ്തിട്ടുള്ളത്.
And I don't really know what comes next. I'm just doing my best, even though I'm so stressed out.
ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് വേറൊരു ടിക്കറ്റും കൂടെ എന്തായാലും വേണേ, താജ്മഹലിന്റെ ഉള്ളിലുള്ള വ്യൂസ് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ചെരുപ്പൊന്നും ഇട്ടിട്ട് ഉള്ളിലോട്ടൊന്നും കയറാൻ പാടില്ല.
And I don't really know what comes next. I'm just doing my best.
ഇതിന്റെ പുറത്തൊക്കെ ആയിട്ട് അറബിയിലും ഉറുദുവിലൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഭരണാധികാരികളും ഭടന്മാരും ചേർന്ന് താജ്മഹലിന്റെ ചുവരുകളിൽ നിന്ന് വിലപിടിപ്പുള്ള കല്ലുകളും രത്നങ്ങളും കവർന്നെടുത്തിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്.
Everything just feels like a test that I fail, so
ഇവിടെയാണ് അക്ബർ രാജാവും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പത്നി മുംതാസും അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം.
And I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out.
But something deep inside won't let me quit. I swear that I'm inspired by all this shit. Tell me that I can and I won't. That's
ചുറ്റും ഏകദേശം 300 സ്ക്വയർ മീറ്റർ വിസ്തീർണത്തിൽ പരന്നു കിടക്കുന്ന ഉദ്യാനമാണ് ചാർബാഗ് ഉദ്യാനം. താജ്മഹലിന്റെ അടുത്തായി താജ്മഹൽ മോസ്ക് അഥവാ താജ്മഹൽ മസ്ജിദ് കാണപ്പെടുന്നു. ഇവിടെ സന്ദർശന സമയം രാവിലെ 6 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ്. താജ്മഹലിന്റെ നിർമ്മാണശേഷം ഷാജഹാന്റെ മകനായ ഔറംഗസേബ് അദ്ദേഹത്തെ ആഗ്ര കോട്ടയിൽ തടങ്കിലാക്കുകയും പിന്നീട് അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ മുംതാസിന്റെ അടുത്ത് അടക്കം ചെയ്യുകയാണ് ഉണ്ടായത്. അടുത്ത കാലങ്ങളിൽ താജ്മഹൽ പരിസ്ഥിതി മലിനീകരണം മൂലം വളരെയധികം ഭീഷണി നേരിടുന്നുണ്ട്. കാലത്തിന്റെ കവിളിൽ തീർത്ത കണ്ണുനീർത്തുള്ളി എന്നാണ് രവീന്ദ്രനാഥ ടാഗോർ താജ്മഹലിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. താജ്മഹൽ പേർഷ്യൻ സംസ്കാരത്തിന്റെയും മുഗൾ സംസ്കാരത്തിന്റെയും വാസ്തുവിദ്യകളുടെയും ഒരു സങ്കലനമാണ്. താജ്മഹൽ കെട്ടിട സമുച്ചയം ചുറ്റിലും ചെത്തി ഭംഗി വരുത്തിയിരിക്കുന്ന ചെങ്കല്ലുകൾ കൊണ്ടും ചുമരുകൾ കൊണ്ടും മറച്ചാണ് ഇരിക്കുന്നത്. പക്ഷേ യമുന നദിയുടെ ആ ഭാഗം മാത്രമാണ് തുറന്നിരിക്കുന്നത്. ബാക്കി എല്ലാ സൈഡിലും ചെങ്കല്ലുകൾ കൊണ്ട് മറച്ചിട്ടുണ്ട്.
താജ്മഹൽ പണി തീർത്തത് ചുവരുകളുടെ നഗരം എന്നറിയപ്പെടുന്ന ആഗ്ര നഗരത്തിന്റെ തെക്ക് ഭാഗത്ത് യമുന നദിയുടെ തീരത്താണ്. എല്ലാവർക്കും അറിയുന്നതാണ്. മഹാരാജ ജയ്സിംഗിൽ നിന്നും വാങ്ങിയ ഭൂമിയായിരുന്നു ഇതെന്നാണ് പറയപ്പെടുന്നത്. പകരം അദ്ദേഹത്തിന് ഷാജഹാൻ ഒരു കൊട്ടാരം നൽകിയെന്നാണ് പറയപ്പെടുന്നത്. അതായത് മഹാരാജ ജയ്സിംഗിന് ഈ സ്ഥലത്തിന് പകരമായിട്ടൊരു കൊട്ടാരം ഷാജഹാൻ ചക്രവർത്തി നൽകിയെന്നാണ് അറിയപ്പെടുന്നത്. 3 ഏക്കറോളം വരുന്ന ഭൂമിയാണത്രേ ഇത്. താജ്മഹൽ ഉണ്ടാക്കാൻ 15 കിലോമീറ്റർ നീളമുള്ളൊരു ഭൂഗർഭ പാത നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു അത്രേ അന്ന്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് താജ്മഹൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാർബിളുകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം എത്തിച്ചത് യമുന നദിയിൽ നിന്നും മൃഗങ്ങളെ ഉപയോഗിച്ച് വലിച്ചിരുന്ന ടാങ്കുകളിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. താജ്മഹൽ പണിയാൻ ഏഷ്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സാധന സാമഗ്രികൾ എത്തിച്ചു. 1000-ലധികം ആനകളെ സാധനങ്ങൾ പണിസ്ഥലത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു. ഒരുപാട് ആളുകൾ താജ്മഹൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളുടെ ഒരുപാട് പണിക്കാരുടെ നല്ലൊരു പ്രയത്നം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ സ്കൂളിലൊക്കെ കുഞ്ഞു ക്ലാസ്സിൽ മുതലേ പഠിക്കുന്ന അത് താജ്മഹൽ ശരിക്കും അത് കാണാൻ പറ്റിയതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര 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 സന്തോഷം. ചരിത്രം ഉറങ്ങിക്കിടക്കുന്നൊരു സ്ഥലം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും.